അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് കോഫി വേണമെന്ന്. അർജുനും ശ്രീതുവിനും ഇന്ന് ബിഗ് ബോസിന്റെ വക, അതായത് സ്പെഷ്യൽ ട്രീറ്റ് കിട്ടിയിട്ടുണ്ട്. കൊക്കരക്കോ ടാസ്കിൽ അവരാണ് ജയിച്ചത്, അർജുനും ശ്രീതുവാണ് ജയിച്ചത്. അതുകൊണ്ട് തന്നെ ചിക്കൻ വറുത്ത് ഫ്രൈ ചെയ്തത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാവർക്കും വേണ്ടി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോറ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫ്രൂട്ടെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമുക്കെല്ലാവർക്കും പുറത്ത് ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് അർജുനും ശ്രീതുവും കൂടെ. ആ സമയത്താണ് അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നത്, നിനക്ക് കോഫി വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് വേണ്ട എന്ന് പറയുന്നുണ്ട്. നിനക്ക് വേണ്ടി ഞാൻ കോൾഡ് കോഫി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഇപ്പം വേണ്ട, നമുക്ക് പിന്നെ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നെ അർജുൻ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം അർജുൻ ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് തലവേദന എടുക്കുന്നു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ഫുള്ളായിട്ട് വേദനയാണ് എടുക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ടോപ്പ് 5-ൽ വരാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ള കണ്ടസ്റ്റൻസിന്റെ പേരുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.